ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഴിയില്ലാത്ത കുഴിമന്തിയാണ്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്ക, പട്ട, ബേ ലീഫ്. ആദ്യമായി 2 പീസ് ഉള്ളി ഇടുക. ഉള്ളി നല്ലോണം ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് തക്കാളി പേസ്റ്റ് ഒഴിക്കുക. തക്കാളി പേസ്റ്റ് ഇട്ട് നല്ലോണം മിക്സ് ആക്കുക. പിന്നെ ഇഞ്ചി പേസ്റ്റ് ഇടുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ 2 പീസ് മാഗി ക്യൂബ് ഇടുക. അത് നന്നായി മിക്സായി വരുമ്പോൾ അതിലേക്ക് മന്തി മസാല ചേർക്കുക. മന്തി മസാല നിങ്ങൾ ആവശ്യത്തിന് ചേർക്കാം, ടേസ്റ്റ് അനുസരിച്ച്. മന്തി മസാല ഇട്ട് നല്ലോണം മിക്സാക്കുക. പിന്നെ അതിലേക്ക് സ്പെഷ്യൽ മസാല ചേർക്കുക. കുരുമുളക് പൊടി ഇടുക. നല്ലോണം മിക്സാക്കുക. അത് മിക്സായി വരുമ്പോൾ നല്ലൊരു മണം വരും. പിന്നെ അതിലേക്ക് ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ട് നല്ലപോലെ ഇളക്കി മസാല എല്ലാം മിക്സാക്കി എല്ലാ ഭാഗത്തും പിടിപ്പിക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സാക്കുക. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ചിക്കൻ നല്ലതുപോലെ ഹാഫ് വേവിൽ വേവിക്കുക. അടച്ചു വെച്ച് വേവിക്കുക. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളവും ഉപ്പും ചേർക്കുക. പിന്നെ ചിക്കൻ വേവായി കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറ്റി കഴുകി കുതിർത്ത് വെച്ച അരി അതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കുക. 5-10 മിനിറ്റ് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല ആക്കുക. Maggi cube, Kashmir chilli, lemon എന്നിവ ചേർത്ത് മസാല നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. അതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർക്കുക. നല്ലതുപോലെ മസാല എല്ലാ ഭാഗത്തും മിക്സാക്കുക. പിന്നെ ചിക്കൻ്റെ വെള്ളം കുറച്ച് അതിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സാക്കുക. എല്ലാ ഭാഗവും ചിക്കൻ്റെ മേലെ എല്ലാം തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ മേൽ തേച്ച് പിടിപ്പിച്ച് വെക്കുക.
നല്ലതുപോലെ മിക്സാക്കി തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഓയിൽ ചൂടായി വരുമ്പോൾ ഓരോ ചിക്കൻ എടുത്ത് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക ചിക്കൻ. ഇത് കുഴിയില്ലാത്ത Mandi ആയതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ജസ്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്ത ശേഷം റൈസ് പാകത്തിന് വേവായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും മിക്സാക്കി അതിൽ നിന്ന് ആവി വരും. അപ്പോൾ ചിക്കൻ അതിലേക്ക് ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ചിക്കൻ അതിൽ വെക്കുക. അതിനുള്ള ബാക്കി വരുന്ന മസാല അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക.
കരിയിട്ട് കരിയിട്ട്.
പിന്നെ അവസാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചാർക്കോൾ എടുത്ത് പുകപ്പിക്കുക. അപ്പോൾ അതിൽ നിന്ന് നല്ല സ്മെല്ല് വരും. പിന്നെ അതിൽ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. എന്നിട്ട് ഫോയിൽ പേപ്പർ വെച്ച് ദമ്മ് ചെയ്യുക. ഒരു 15 മിനിറ്റ് ദമ്മിടുക. എന്നിട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ പൊട്ടിക്കുമ്പോൾ കാണുന്നതാണ് കുഴിയില്ലാത്ത കുഴിമന്തി. ഓക്കെ.